ഭക്ഷണം കഴിക്കാൻ സമ്മതിച്ചില്ല. 70 വയസ്സുകാരിയായ അമ്മയെ മകളും പേരമകനും കൂടി കഴുത്തു ഞെരിച്ചു കൊന്നു. കർണാടകയിലെ ബാംഗ്ലൂരിലാണ് സംഭവം. ശശികല എന്ന 50 വയസ്സുകാരിയും അവരുടെ മകൻ 20 വയസ്സുകാരനായ സഞ്ജയും ശശികലയുടെ അമ്മ ശാന്തകുമാരി 70 വയസ്സുള്ള അമ്മയും ആണ് ഒരു വാടക വീട്ടിൽ താമസിച്ചിരുന്നത്. ശശികലയുടെ ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചിരുന്നു. ശശികലയ്ക്ക് അടുത്തൊരു ഫാക്ടറിയിലായിരുന്നു ജോലി. +2 കഴിഞ്ഞതിന് ശേഷം സഞ്ജയ് എഞ്ചിനീയറിങ്ങിന് പോയി നല്ല മാർക്കോടുകൂടി പാസ്സാകുകയും നല്ല ജോലി സമ്പാദിക്കുകയും ചെയ്തു. ചില ദിവസങ്ങളിൽ അമ്മയും മകനും പുറത്തുനിന്ന് ഭക്ഷണം വരുത്തി കഴിക്കുന്നത് ശാന്തകുമാരി അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വീട്ടിൽ ഇടയ്ക്കിടെ വഴക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ 2016 ഓഗസ്റ്റ് മാസം ശാന്തകുമാരിയെ വീട്ടിന് പുറത്ത് കാണാതായി. അയൽവാസികൾ തിരക്കിയപ്പോൾ തന്റെ സഹോദരൻ വന്നിരുന്നു എന്നും അങ്ങനെ സഹോദരന്റെ കൂടെ പോയതാണെന്നുമായിരുന്നു ശശികലയുടെ മറുപടി. ദിവസങ്ങൾക്ക് ശേഷം ശശികല ഹൗസ് ഓണറുടെ വീട്ടിൽ ചെന്ന് മകന്റെ ജോലിയുടെ ആവശ്യം പറഞ്ഞ് 2 ലക്ഷം രൂപ കടം ചോദിച്ചു. ഹൗസ് ഓണർ കയ്യിലുണ്ടായിരുന്ന 50,000 രൂപ അപ്പോൾ തന്നെ ശശികലയ്ക്ക് കൊടുക്കുകയും ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ ആ വീട്ടിൽ ആരെയും കണ്ടില്ല. 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഓണർ ശശികലയുടെയും സഞ്ജയിന്റെയും നമ്പറിൽ വിളിച്ചു നോക്കിയെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം അവിടെ അടുത്ത് താമസിക്കുന്നവർക്ക് എന്തോ ഒരു നാറ്റം ഫീൽ ചെയ്തു. ദുർഗന്ധം കൂടിയപ്പോൾ അവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വിവരം പറഞ്ഞു. പോലീസുകാർ വീടിന്റെ വാതിൽ തല്ലിപ്പൊളിച്ച് അകത്ത് കയറി നോക്കിയപ്പോൾ ഒന്നും തന്നെ കണ്ടില്ല. പക്ഷേ ഉള്ളിൽ ദുർഗന്ധം ഉണ്ടായിരുന്നു. ബെഡ്റൂമിൽ കയറിയ ഓണർ അവിടെ ചുമരിലുണ്ടായിരുന്ന അലമാര കാണുന്നില്ലെന്ന് പോലീസിനോട് പറഞ്ഞു. പോലീസ് പരിശോധിച്ചപ്പോൾ അവിടെ പുതിയതായി പെയിന്റ് അടിച്ചതുപോലെ കണ്ടെത്തി. പോലീസ് ചുമർ പൊളിച്ചു. അലമാരയുടെ ഉള്ളിൽ കല്ലുവെച്ച് അടച്ച നിലയിൽ കണ്ടെത്തി. അതിനുള്ളിൽ ഒരു നീല വീപ്പയുണ്ടായിരുന്നു. അതിൽ നിന്നാണ് മണം വരുന്നത് എന്ന് മനസ്സിലായി. വീപ്പ തല്ലിപ്പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൽ ഒരു അഴുകിയ ജഡം കണ്ടെത്തി. അത് 70 വയസ്സുകാരിയായ ശാന്തകുമാരിയുടേതാണെന്ന സംശയമുണ്ടായി. ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിന്റെ പരിശോധനയിൽ ഇത് ശരിയാണെന്ന് തെളിഞ്ഞു. പോലീസ് അമ്മ ശശികലയെയും മകൻ സഞ്ജയെയും അന്വേഷിച്ചു. അഡ്രസ്സ് തപ്പിപ്പിടിച്ച് അവരുടെ ഗ്രാമത്തിൽ പോയി. അവിടെ എത്തിയപ്പോൾ അവർ അവിടെയുള്ള സ്ഥലങ്ങൾ വിട്ടുപോയി എന്ന് മനസ്സിലാക്കി. ഒടുവിൽ സഞ്ജയിന്റെ മൊബൈൽ നമ്പർ പോലീസ് പരിശോധിച്ചു. അങ്ങനെ സഞ്ജയ് അവസാനമായിട്ട് വിളിച്ച ആളെ പോലീസ് മനസ്സിലാക്കുകയും അത് സഞ്ജയുടെ കൂട്ടുകാരനാണെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് അയാളെ കണ്ടുപിടിച്ച് ചോദ്യം ചെയ്തു. കൂട്ടുകാരൻ സത്യം എല്ലാം തന്നെ തുറന്നു പറഞ്ഞു. പക്ഷേ സഞ്ജയും അമ്മയും എവിടെയാണെന്ന് ആർക്കും കണ്ടുപിടിക്കാനായില്ല. പിന്നീട് കൊറോണയ്ക്ക് ശേഷം 2022 ഈ കേസ് മറ്റൊരു ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അഞ്ചംഗ ടീമിനെ കണ്ടുപിടിക്കാൻ വേണ്ടി നിയോഗിച്ചു. ഒടുവിൽ സഞ്ജയും അമ്മയും ID ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ടോ മൊബൈൽ സിം കാർഡോ എടുത്തിട്ടുണ്ടാവാം എന്ന് നിഗമനത്തിൽ പോലീസ് എത്തി. മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമത്തിൽ ശശികലയും സഞ്ജയും ഉണ്ടെന്ന് വിവരം കിട്ടി. പോലീസ് നേരെ ആ ഗ്രാമത്തിൽ പോയി രണ്ടുപേരെയും അവിടെ വെച്ച് പിടികൂടി. 70 വയസ്സു മാത്രമുള്ള അമ്മയെ നിങ്ങൾ എന്തിനാണ് കൊലപ്പെടുത്തിയത്, അവരെ കൊലപ്പെടുത്തിയതിന് നിങ്ങൾക്കെന്താണ് ലഭിച്ചിരുന്നത് എന്ന് പോലീസ് അവരോട് ചോദിച്ചു. അമ്മയും മകനും പറഞ്ഞ മറുപടി കേട്ട് പോലീസ് ഞെട്ടി. എന്തെങ്കിലും സാധനം കൊണ്ടുവന്നിട്ട് തിന്നാൻ ആ തള്ള സമ്മതിക്കത്തില്ല എന്നും ചീത്ത പറയുമെന്നും, ഒരു ദിവസം സഞ്ജയ് ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഗോബി മഞ്ചൂരിയും ബിരിയാണിയും കൊണ്ടുവന്നിരുന്നു. അത് ശാന്തകുമാരിക്ക് കൊടുത്തപ്പോൾ ശാന്തകുമാരി അത് തന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് സഞ്ജയ് പറഞ്ഞത്. അത് പിന്നീട് വഴക്കാവുകയും ശശികലയുടെ കഴുത്തിന് ശാന്തകുമാരി പിടിച്ചപ്പോൾ മകൻ പോയിട്ട് അമ്മൂമ്മയുടെ കഴുത്തിന് പിടിച്ചു മുറുക്കി. അങ്ങനെ അവർ ബോധം കെട്ട് വീണു. 2-3 ദിവസം വീട്ടിൽ മൃതദേഹം വെച്ചു. പിന്നീട് കൂട്ടുകാരന്റെ സഹായത്തോടു കൂടി ഇതെടുത്ത് അലമാരയിൽ വെച്ച് സിമന്റ് കൊണ്ട് അടക്കുകയാണ് ഉണ്ടായതെന്ന് പ്രതികൾ സമ്മതിച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.